ഇന്ന് നമുക്ക് കുറച്ച് ബീഡ് കണ്ടാലോ? glass bead അല്ലെങ്കിൽ ടയർ പേൾ എന്നൊക്കെ പറയുന്ന ഈ ഒരു ബീഡാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് പല കളേഴ്സിലും അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലുള്ള കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളറൊന്നും പോവില്ല കേട്ടോ. ഈ ഷൈനിങ് എപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാവും. നല്ല ഷൈനിങ്ങിൽ നല്ല ഭംഗിയുള്ള ഒരു ബീഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഓരോ ലെയറായിട്ടാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ്, ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ ഗോൾഡൻ കളറ് ഹാങ്ങിങ് ബീഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രോപ്പ് ബീഡ്സ് ആണ് കേട്ടോ ഉള്ളത്. ഇത് നമുക്ക് ഡ്രസ്സിനൊക്കെ ഹാങ്ങിങ് ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കമ്മലുണ്ടാക്കാൻ, മാലയുടെ ഹാങ്ങിങ് ആയിട്ട് മാല ഉണ്ടാക്കാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതും സെയിം രീതിയിലുള്ള അതേപോലെയുള്ള ഷൈനിങ് വരുന്ന ഗ്ലാസ് ബീഡാണ് കേട്ടോ. ഇതിൻ്റെ കളറ് പോവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബീഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരു ലെയർ ഇത്രയും നീളത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടുതൽ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ.